കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ സംവരണ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതായി പരാതി. പട്ടികജാതി സെൻസസിലെ അപാകതയാണ് ഇതിന് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ആക്ഷേപമുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിലെടുത്ത സെൻസസിലുണ്ടായ പിഴവുകളുടെ ഭാഗമായി കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗക്കാരുടെ എണ്ണം കുറച്ചു കാണിക്കുകയും തൊട്ടടുത്ത പഞ്ചായത്തായ പേരയം ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിപ്പിച്ചു കാണിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട പല ഫണ്ടുകളും മൂന്നിലൊന്നായി കുറയുകയും പല ആനുകൂല്യങ്ങളും ലഭിക്കാതെ വരികയും ചെയ്തതായാണ് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗമായ ജി അനിൽകുമാർ ആരോപിക്കുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സെൻസസിലെ പിഴവിനെ തുടർന്നാണ് കുണ്ടറ പഞ്ചായത്തിന് പട്ടികജാതി സീറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾക്ക് വേണ്ടി കുണ്ടറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ലാത്തതാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതൽ കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പദ്ധതി വിഹിതം മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുകയാണ്. ഈ സെൻസസിലെ പിഴവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വേണ്ടതുപോലെ ഇടപെടാത്തത് കൊണ്ടാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വ- വകുപ്പിറക്കിയ ഉത്തരവിൽ കുണ്ടറ ഗ്രാമപഞ്ചായത്തുകളുടെ പട്ടികജാതി സംവരണ വാർഡുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നത്.
സെൻസസിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട നിരവധി തവണ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന വിജ്ഞാപനത്തിൽ കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ നിലവിലുണ്ടായിരുന്ന രണ്ട് പട്ടികജാതി വനിതാ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞത്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാത്തത് പ്രതിഷേധാർഹമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പട്ടികജാതി സംഘടനകൾ മൗനം വെടിയണമെന്നും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും അനിൽകുമാർ പറഞ്ഞു.
ഇതിനെതിരെ ശക്തമായി നടപടി സ്വീകരിക്കണമെങ്കിൽ ഹൈക്കോടതിയിലടക്കം നിയമ നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഈ സംവരണ വാർഡുകളുടെ എണ്ണം ഇവിടെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. കുണ്ടറ പഞ്ചായത്ത് കമ്മിറ്റി നിയമ നടപടികൾക്ക് വേണ്ടി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടിക്ക് തയ്യാറാവാത്ത സാഹചര്യത്തിൽ പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഈ തെറ്റായ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും പട്ടികജാതി സംവരണ വാർഡ് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പട്ടികജാതി സംഘടനകൾ നടത്തുന്ന മൗനം അവസാനിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറാവണമെന്ന് അറിയിക്കുന്നു.
News bureau, Kundara.